തമ്മിൽ തലതല്ലി പൊളിക്കണ്ട. ഞാനൊരു സത്യം പറയട്ടടാ പട്ടി.
സ്ത്രീകൾക്ക് നല്ലോണം സ്വാതന്ത്ര്യം കൊടുക്കുന്ന മലയാള സിനിമയുടെ ഉള്ളറകളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഏറ്റവും റീസെന്റ് ആയിട്ട് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത് നടി ശ്വേതാ മേനോനാണ്. അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് നടി ശ്വേതാ മേനോനെതിരെ പരാതി. ആരാ പരാതിക്കാരൻ? മാധ്യമപ്രവർത്തകനെന്നും പൊതുപ്രവർത്തകനെന്നും സ്വയം വിളിക്കുന്ന
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
മാർട്ടിൻ മേനാച്ചേരി.
പലേരി മാണിക്യം അല്ലെ കളിമണ്ണ്, അതുപോലുള്ള സിനിമകൾ അത് സെൻസർ ബോർഡ് അംഗീകരിച്ച് പബ്ലിഷ് ചെയ്തിരിക്കുന്ന സിനിമകളാണ്. ആ സിനിമകളിലെ കണ്ട ചില കണ്ടന്റുകളാണ് പോൺ സൈറ്റുകളിലേക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത്.
ആ സിനിമക്ക് ഇവിടെ റിലീസ് ചെയ്തതല്ലേ, സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതല്ലേ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? ഹൈ, അവാർഡ് വരെ കിട്ടിയ സിനിമയാണ്. ഏതെങ്കിലും ഞരമ്പന്മാര് അതൊക്കെ എടുത്ത് അശ്ലീല സൈറ്റിൽ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ശ്വേതാ മേനോൻ എന്ത് തെറ്റിയതു?
25 കൊല്ലം മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുള്ള ഒരു ഇതിനകത്തും മറ്റ് ഈ അടുത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട്.
അതാണ് 10-20 കൊല്ലം മുമ്പേ ഇറങ്ങിയ സിനിമയ്ക്കെതിരെ പോലും മൂപ്പര് പരാതി കൊടുത്തിട്ടുണ്ട്. അതെന്താ മാർട്ടിൻ ചേട്ടാ, 10-20 കൊല്ലം മുമ്പേ നിങ്ങൾക്ക് ഇതുപോലെ പരാതി കൊടുക്കാൻ ഉൾവിളിയൊന്നും ഉണ്ടായില്ലേ? അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ജയസാധ്യത കൂടുതലുള്ള ശ്വേതാ മേനോനെതിരെ അശ്ലീല സൈറ്റുകൾ കണ്ട് ആ സൈറ്റ് വെച്ച് മാർട്ടിൻ പരാതി കൊടുക്കുന്നു. അല്ല മാർട്ടിൻ ചേട്ടാ, നിങ്ങൾക്ക് ഇത്രയും രോഷം കൊള്ളുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ നിങ്ങൾ ആ വീഡിയോ മുഴുവനും കുത്തിരുന്ന് കണ്ടത്?
അതായത് രണ്ട് കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ ഇത് കണ്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇത് ചെക്ക് ചെയ്തത്.
ശരി ശരി ശരി, ഒരു മിനിറ്റ്. പ്രായ പൂർത്തിയാവാത്ത രണ്ട് കുട്ടികൾ ആ വീഡിയോ കണ്ടു, അത് കണ്ടിട്ട് നിങ്ങൾ ആ സൈറ്റിൽ കയറി വീഡിയോ കണ്ടു, അങ്ങനെയാണല്ലോ പറയണത്. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ മാർട്ടിൻ ചേട്ടാ, നിങ്ങൾ ഈ പറയണ പോൺ വീഡിയോയുടെ സൈറ്റൊന്നും ഇന്ത്യയിൽ ലഭ്യമല്ലല്ലോ, അതൊക്കെ ഇന്ത്യയിൽ നിരോധിച്ചതാണല്ലോ. പിന്നെ എങ്ങനെ നിങ്ങൾ മാത്രം കയറി കണ്ടു?
എനിക്ക് തുറന്നു കിട്ടി. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു ഇതെങ്ങനെയാണ് കണ്ടെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു.
മാർട്ടിൻ ചേട്ടൻ ഇടുക്കുറ്റി പത്രത്തിന്റെ അഗ്രഗണ്യനായ മാധ്യമ പ്രവർത്തകനാണ്. സോ ഇന്ത്യയിൽ നിരോധിച്ച സൈറ്റുകളൊക്കെ ആണെങ്കിലും മൂപ്പർക്ക് കയറി കാണാൻ പറ്റും. അതാണ് മാർട്ടിൻ ഇടുക്കുറ്റി.
ഈ തീപ്പന്തലിൽ പൂവാല ശല്യം എഴുതിയ
ഒരു മിനിറ്റ്.
എന്തായാലും നടി ശ്വേതാ മേനോനെതിരായ FIR ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അടുത്തതായി മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ് സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നത് നിർമ്മാതാവ് സാന്ദ്ര തോമസിന്.
പതിറ്റാണ്ടുകളായിട്ട് ഈ പറയുന്ന കുറച്ച് പേരുടെ, ഒരു 10-15 പേരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു അസോസിയേഷനാണിത്.
അതായത് ഞാനും അപ്പനും അടങ്ങുന്ന ഒരു കമ്മിറ്റി, അതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നാണ് തീരുമാനം. അതിനിടയിലേക്ക് ഒരു പെണ്ണിന്റെ ശബ്ദം. അയ്യടാ, നാമനിർദ്ദേശ പത്രം ഇപ്പൊ സ്വീകരിക്കാൻ നോക്കിയിരുന്നു.
ഈ
മാത്തുടിച്ചായോ, നാണ്ട് മുറ്റത്തൊരു മാലാ കുഞ്ഞു വന്ന് നിൽക്കുന്നു.
നോമിനേഷൻ തള്ളാനായിട്ടുള്ള എല്ലാ പരിപാടികളും എല്ലാ ആസൂത്രണങ്ങളും അവർ നടത്തുന്നുണ്ട്.
നാമനിർദ്ദേശ പത്രിക തള്ളാൻ ചാൻസ് ഉണ്ട് എന്ന് സാന്ദ്ര പറഞ്ഞത് അച്ചട്ടായി. പത്രിക തള്ളി. പത്രിക തള്ളാനായിട്ട് അവർ റീസൺ പറഞ്ഞത് സാന്ദ്ര 2 സിനിമ നിർമ്മിച്ചിട്ടുള്ളൂ എന്നാണ്. അത് ശരി. അപ്പൊ സാന്ദ്രയുടെ പേരിലുള്ള 8-9 സിനിമ കണ്ട ഇമ്മളൊക്കെ ഇപ്പൊ ആരായി?
പ്രസിഡന്റായിട്ട് അവരെന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിക്കട്ടെ, അല്ലാതെ ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. രാകേഷിന് ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ മത്സരിച്ച് തോപ്പിച്ച് കാണിച്ചു തരട്ടെ.
അയ്യോ, അങ്ങനെ പറയരുത്, ധൈര്യമില്ല. ഒളിപ്പോര് നടത്താനേ അവർക്കൊക്കെ ധൈര്യമുള്ളൂ. എന്ത് ചെയ്യാനാ, മലയാള സിനിമയിലെ കോക്കസിന് പെണ്ണുങ്ങളോട് നേർക്ക് നേർ നിന്ന് സംസാരിക്കാൻ ധൈര്യമില്ല. ഇങ്ങനെ ഒളിച്ചിരുന്ന് അടിച്ചമർത്തണം, അതാണ് ഒരു ശീലം. അപ്പോ പുതിയ തലമുറയിലെ ആണുങ്ങളൊക്കെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞ സ്ഥിതിക്ക് ഒന്നങ്ങോട്ട് മാറി നിൽക്കൂ പ്ലീസ്. പഴയ തലമുറയ്ക്കും കൂടി ഒരു അവസരം കൊടുക്ക്.
ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം.
ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടവർക്ക് 1.5 കോടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സിനിമ എടുക്കാനും ഇങ്ങനെ സർക്കാർ വാരിക്കോരി കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് വലിയ മൊയലാളിയുടെ അഭിപ്രായം. ഓംബ്ര എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അനുസരിക്കണം കേട്ടാ.
സകലകലാവല്ലഭൻ, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
അടൂർ സാറിന്റെ ആ തിയറിക്കെതിരെ ഗായിക പുഷ്പവതി അതേ വേദിയിൽ വെച്ച് തന്നെ ചോദ്യം ഉയർത്തി. എന്ത്, മലയാള സിനിമയിലെ തമ്പുരാനായ എനിക്കെതിരെ ശബ്ദം ഉയർത്തുന്നു, ആരാണ് ഇവരെന്ന് അടൂർ സാറും. അതെ, അടൂർ സാറിന്റെ
ഇതാരടാ ജോസേ പറയാ.
കൂട്ടുകാരാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കോ പുഷ്പവതി ആരാണെന്നുള്ളത്?
അപ്പൊ എനിക്കറിയില്ല പുഷ്പവതി ആരാന്ന്. തുറന്ന കാര്യം തുറന്നു പറയാം, എന്റെ അറിവില്ലായ്മയായിരിക്കാം.
ആ ബെസ്റ്റ് ചങ്കിന് പറ്റിയ ചങ്കിന് ഡെഡ്ലി കോംബോ. ഗായിക, ഗാനരചയിതാവ്, സംഗീത സംവിധായിക, കേരള സംഗീത നാടക അക്കാദമിയുടെ ഉപാധ്യക്ഷ, അങ്ങനെ അങ്ങനെ പുഷ്പവതിനെ കുറിച്ച് പറയാൻ കുറെ ഉണ്ട്. പക്ഷെ അത് ഈ തലതൊട്ടപ്പന്മാർക്ക് അറിയില്ല അത്ര. എന്നിട്ട് സ്ത്രീ വിരുദ്ധതയും ആൺമേൽക്കോയ്മയും ചോദ്യം ചെയ്ത പുഷ്പവതിക്കായി എല്ലാ കുറ്റവും.
പറഞ്ഞതല്ല കുഴപ്പം, റിപ്പോർട്ട് ചെയ്ത
അത് റിപ്പോർട്ട് ചെയ്താൽ തെറ്റായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. അത് അവമാനം. നിങ്ങൾ കൂടുതൽ പറഞ്ഞോട് തർക്കിക്കണ്ട, തെറ്റായിട്ടാണ്.
ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ കാർന്നോർക്ക് എന്തും ചെയ്യാം എന്ന് പറയുന്നത്, അതേപോലത്തെ ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
പോൺ സൈറ്റുകൾ കേറി ഇറങ്ങുന്നതിനിടയിൽ പെട്ടെന്നൊരു ഉൾവിളിയാൽ നടി ശ്വേതാ മേനോനെതിരെ കള്ളക്കേസ്. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ട് സാന്ദ്ര തോമസ് നാമനിർദ്ദേശ പത്രിക തള്ളിയപ്പോൾ ആ പത്രിക തള്ളി ആവേശ കമ്മിറ്റി. 10-25 വർഷമായിട്ട് ഫീൽഡിലുള്ള പുഷ്പവതി അറിയാത്ത തമ്പുരാക്കന്മാര്. വാവ്, മലയാള സിനിമയിലെ ഇക്വാലിറ്റി പൊളി. അതായത് മലയാള സിനിമയിലെ ആൺകരുത്ത് ഒരു പ്രത്യേകതരം പുരോഗമന പാതയിലാണെന്ന് സാരം.